നമസ്കാരം. കേരളോത്സവ വേദിയിലാണ് Radiokeralam one four seven six A M ഉള്ളത്. നമ്മളുടെ ആ, പഞ്ചായത്ത് ഗ്യാലപ്പോൾ പുരോഗമിക്കുകയാണ്. അപ്പോൾ നമുക്ക് വോട്ട് ചെയ്യാനെത്തിയ, പ്രതീകാത്മകമായി വോട്ട് ചെയ്യാനെത്തിയ ഒരു ശ്രോതാവ് നമ്മോടൊപ്പമുണ്ട്. നമസ്കാരം, എന്താണ് പേര്?
എൻ്റെ പേര് ജനാർദ്ദനൻ കുന്നോത്ത്.
ജഹാർ ജനാർദ്ദൻ, എവിടെയാണ്?
ജനാ ജനാർദ്ദനൻ ഞാൻ കോഴിക്കോട് വടകര, വടകര അഴിയൂർ പഞ്ചായത്ത്.
ഇപ്പോ ഇതൊരു പ്രതീകാത്മക വോട്ടെടുപ്പാണ്.
തീർ- തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷേ ഇതൊരു ആ, എന്താണ് വോട്ട് ചെയ്യാനുള്ള ഒരു കാരണം?
കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സർക്കാർ വീണ്ടും അധികാരത്തിൽ വരണമെന്നുള്ള നിർബന്ധ ബുദ്ധിക്കാരനാണ് ഞാൻ. കാരണം നമ്മുടെ ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്, നാട്ടിലും പ്രവർത്തിക്കുന്നവനാണ്. നമുക്ക് ഇനിയും നമ്മുടേതായ സർക്കാർ വീണ്ടും, പിണറായി വിജയൻ നേതൃത്വത്തിലുള്ള സർക്കാർ വീണ്ടും അധികാരത്തിൽ വരണമെന്നുള്ള ദൃഢപ്രതിജ്ഞ കൊണ്ട അടിസ്ഥാനത്തിലാണ് ഇത്രയും ദൂരം കഴിഞ്ഞാൽ ഇവിടെ വരുവാനുള്ള കാരണം.
അപ്പോ ഇതുപോലെ രാഷ്ട്രീയ ആവേശം വളരെ ശരീരത്തിലും മനസ്സിലുമുള്ള പ്രവാസികളാണ് ഇവിടെ വോട്ട് ചെയ്യാൻ പ്രതീകാത്മകമായ വോട്ടെടുപ്പിന് ആ, വന്നിരിക്കുന്നത് നമുക്ക് പറയാം. എന്തായാലും നമ്മൾ ഈ ക്യാമ്പയിൻ ആരംഭിച്ചത് പ്രവാസികൾക്ക് വോട്ടവകാശം ആ, ഇല്ല, പക്ഷേ അത് സാധ്യമാക്കുന്ന തലത്തിലേക്ക് ക്യാമ്പയിനുകൾ ഉണ്ടാകട്ടെ. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് Radiokeralam one four seven six A M ഈ പോളിംഗ് പഞ്ചായത്ത് ഗ്യാലപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. അതിന്റെ ആ, ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്.
Ta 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 ta.